പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. അയോധ്യയിലെ രാമക്ഷേത്രം ഭക്തജനങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. കൃഷ്ണശിലയാൽ വിഗ്രഹരൂപം പൂണ്ട ശ്രീരാമ ഭഗവാൻ ഒരു 5 വയസ്സുകാരന്റെ കുസൃത കൗതുകത്തോടെ അനുഗ്രഹത്തിന്റെ 4.25 പൊക്കമായി അയോധ്യയിൽ ഇനി അനന്തകാലം അടക്കി വാഴും. തലയ്ക്ക് മുകളിൽ കോൺക്രീറ്റ് ചിരട്ടകൾ കമഴ്ത്തി ആ ഫാസിസ ക്ഷേത്രത്തെ മതേതരമാക്കാൻ അതിര് കടന്നോ അതിർത്തിക്ക് അകത്തുനിന്നോ ഒരൊറ്റ ബാർബറിയൻ പോലും വരാതെ കാക്കാൻ മുഖ്യ യജമാനനും അദ്ദേഹത്തിന്റെ ചാണകപ്പടയും സദാ തയ്യാറാണെന്ന പ്രഖ്യാപനവും നടന്നു കഴിഞ്ഞു. അനുകൂലമായും പ്രതികൂലമായും പ്രതികരണങ്ങൾ സംഭവിച്ചു. അത് വളരെ സ്വാഭാവികം. പെറ്റമ്മയെ തല്ലിയാലും പക്ഷം പലത് കാണുമല്ലോ. ശരിപക്ഷം പക്ഷേ എന്നും എപ്പോഴും ഒന്നല്ലേ ഉണ്ടാവൂ. ഏതാണ് ശരിപക്ഷം? മതബോധവും ദൈവചിന്തയും ഒക്കെ മാറ്റിവെച്ച് പറയാം. സത്യം, നീതി, ന്യായം, നന്മ ഇതെല്ലാമുള്ള പക്ഷമാണ് ശരിപക്ഷം. അല്ലെങ്കിൽ നമ്മുടെ സയന്റിഫിക് ടെമ്പറിയന്മാരായിട്ടുള്ള ഷെയിംസീറന്മാരെ ഉദ്ധരിച്ച് പറഞ്ഞാൽ ശാസ്ത്രമാണ് ശരി, അല്ലേ? തർക്കമില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഗണിതശാസ്ത്രം അനുസരിച്ച് ഈ 2024 ഇപ്പോൾ സംഭവിച്ചത് തീർത്തും ശരിയാണ്. അതായത് negative into negative is equal to positive, അല്ലെങ്കിൽ positive into positive is equal to positive. ഇങ്ങനെയാണ് pongan പഠിച്ചിരിക്കുന്നത്. ആ കണക്ക് വെച്ച് നോക്കിയാൽ 1528 സംഭവിച്ചത് തെറ്റാണെങ്കിൽ 1992 സംഭവിച്ചതും തെറ്റാവും. ഗണിതാനുസരണം രണ്ട് തെറ്റുകളും കൂടി ചേർന്ന് ഒരു വലിയ ശരിയായി മാറി. അതുപോലെ തന്നെ 1528 സംഭവിച്ചത് ശരിയാണെങ്കിൽ 1992 സംഭവിച്ചതും ശരിയാണ്. അപ്പോഴും ഇപ്പോൾ സംഭവിച്ചത്, അതായത് ഈ 2024 സംഭവിച്ചത് തീർത്തും ശരിയാണ്, അല്ലേ? ആ ഗണിതശാസ്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ ആ സത്യം തന്നെയാണ് നമ്മുടെ നിയമശാസ്ത്രവും പിന്തുടരുന്നത്. അതുകൊണ്ടാണ് അയോധ്യ വിഷയത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതിയുടെ അന്തിമവിധി രാമഭക്തർക്ക് വളരെ അനുകൂലമായി മാറിയത്. ജനാധിപത്യ വിശ്വാസികൾക്കും നിയമവാഴ്ചയെ അംഗീകരിക്കുന്നവർക്കും പൗരബുദ്ധിയും സാമൂഹ്യബോധവുമൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ പരിഷ്കൃത ഭാവികൾക്കും കോടതി വിധികളെ മാനിക്കാൻ ബാധ്യതയുണ്ട്. കോടതി വിധിയെ മറന്നുകൊണ്ട് തങ്ങളാണ് ശരിയെന്ന വിചാരത്തോടെ അന്യായത്തിനൊപ്പം നിലകൊള്ളുന്നവർ സാമൂഹ്യ വിപത്തുകളാണ്. അത്തരക്കാരെ നിയന്ത്രിക്കേണ്ടത് ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതത്തിന് വളരെ വളരെ അത്യാവശ്യവുമായിട്ടുള്ള സംഗതിയാണ്. തീർച്ചയായും അധികാരികൾ വേണ്ടത് ചെയ്താൽ നല്ലത്. പോങ്ങനെ ഈ വിഷയത്തിൽ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളോടും ചിലർ പ്രകടിപ്പിച്ച മനോഭാവത്തോടുമുള്ള പോങ്ങന്റെ പ്രതികരണവും പ്രതിഷേധവുമാണ് ഈ വീഡിയോയിലൂടെ pongan പങ്കിടുന്നത്. രാമഭക്തരുടെ മനസ്സിൽ വലിയൊരു അപരാധമായി അയോധ്യയെ ഉയർത്താനുള്ള അപാര പരിശ്രമം അല്പബുദ്ധരും അവിവേകികളും ആക്ടിവിസ്റ്റുകളുമൊക്കെയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധർ നടത്തുന്നത് കാണുമ്പോൾ പോങ്ങനെ പോലൊരു നാവാടി എങ്ങനെ നാവടക്കം പാലിക്കും? വിസ്തരഭയം മൂലം പതിവ് ഇൻട്രോ ഒഴിവാക്കിക്കൊണ്ട് നേരെ കാര്യത്തിലേക്ക്.
അയോധ്യയിലേത് ഗാന്ധിയുടെ രാമനല്ല, ഹിന്ദുരാഷ്ട്രത്തിന്റെ യുദ്ധോദീപ്തനായിട്ടുള്ള നേതാവ്. മലയാളത്തിന്റെ കൂറ്റൻ കഷണ്ടിയും ക്ഷമിക്കണം, കൂറ്റൻ കവിയും പുരുഷ പാഷാണവുമായിട്ടുള്ള ശ്രീമാൻ എച്ചിലാനന്ദന്റെ വായയാണ് ഇപ്രകാരം വിസർജിച്ചത്. മൂലത്തിന്റെ വേല വായ കൊണ്ട് നിറവേറ്റിയിട്ട് മൂലം വിധേയത്വത്തിന്റെ പ്രകടനത്തിനായി വിട്ടു നൽകുന്ന ഒരു പതിവ് എച്ചിലാനന്ദന് ഉണ്ടായിരുന്നിരിക്കണം. സ്വന്തം സർഗസിദ്ധിയേക്കാൾ ആ കുബുദ്ധിയാവും എച്ചിലാനന്ദന്റെ സാമൂഹ്യ മൂല്യത്തെ ഇത്രത്തോളം ഉയർത്താൻ സഹായിച്ചത്. എന്തായാലും എന്തു പറഞ്ഞാലും സാമൂഹ്യ ശ്രദ്ധ ലഭിക്കുന്ന നിലയിലേക്ക് സ്വന്തം വ്യക്തിത്വത്തെ വളർത്താൻ എച്ചിലാനന്ദന്റെ മൂലവിദ്യയ്ക്ക് കഴിഞ്ഞുവെന്ന് സമ്മതിക്കാതെ പറ്റില്ല. പറയുന്ന പതിരെല്ലാം പറനിറയെ പുന്നില്ലെന്ന മട്ടിൽ മാധ്യമങ്ങൾ സമൂഹ സമക്ഷം വിളമ്പുമെന്നതാണ് എച്ചിലാനന്ദന്റെ സാമൂഹ്യ മൂല്യം പൊതുസമൂഹത്തിനുണ്ടാക്കി വയ്ക്കുന്ന അപകടം. കനത്ത ആസനം താങ്ങികളല്ലാത്ത പോങ്ങന്മാർ പക്ഷേ പതിരിനെ പതിരായി മാത്രമേ കാണൂ. തീർച്ചയായും ഈ മുത്തുപോങ്ങനും എച്ചിലാനന്ദന്റെ വർത്തമാനത്തെ പതിരായി മാത്രമേ അളക്കുന്നുള്ളൂ. എങ്കിലും പതിരു പറയാനുള്ള അദ്ദേഹത്തിന്റെ സ്വാർത്ഥസിദ്ധിയെയും ഇടതുബോധമുള്ള ഒരുവൻ എന്ന നിലയിൽ പക്ഷപാതിയാവാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെയും ഒരുപോലെ മാനിച്ചുകൊണ്ട് pongan എച്ചിലാനന്ദനോട് വിയോജിക്കുന്നു. അയോധ്യയിലേത് ഹിന്ദുരാഷ്ട്രത്തിന്റെ യുദ്ധോദീപ്തമായ നേതാവായ രാമനാണെന്ന് പറഞ്ഞതിലല്ല വിയോജിപ്പ്. ആ പറഞ്ഞത് എച്ചിലാനന്ദന്റെ നാവ് പെറ്റ പ്രഥമ സത്യം, അതിൽ തർക്കമില്ല. വളരെ ദുരുദ്ദേശത്തോടെയാണെങ്കിലും എച്ചിലാനന്ദൻ ആ പറഞ്ഞത് നന്നായെന്ന അഭിപ്രായവും പോങ്ങനുണ്ട്. എന്നാൽ ഗാന്ധിയുടെ രാമനല്ലെന്ന പ്രസ്താവന pongan അംഗീകരിക്കുന്നില്ല. ഗാന്ധിജിയുടെ മാത്രമല്ല, മരിച്ചുപോയവരും മരിക്കാനായി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ മരിക്കാൻ വേണ്ടി ജനിക്കാൻ പോകുന്നവരുമായിട്ടുള്ള സകലമാന ഹൈന്ദവരുടെയും നായകനാണ് രാമൻ. അതങ്ങനെയാണല്ലോ വേണ്ടതും. എന്നാൽ എച്ചിലാനന്ദൻ ഇപ്പോൾ ഇത് പറഞ്ഞതിന് പിന്നിലെ ഉദ്ദേശമൊട്ടും തന്നെ നല്ലതല്ല. നായയുടെ വാലാട്ടിന് സമം മാത്രമാണ് എച്ചിലാനന്ദന്റെ ഈ നാവാട്ട്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതി ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങളിൽ തീർച്ചയായും അത് അങ്ങേയറ്റം അപകടം നിറഞ്ഞ അപരാധവുമാണ്. തീർത്തും അവഗണനാർഹനായ ഇയാളെയൊക്കെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരോട് തീർച്ചയായിട്ടും സഹതാപം മാത്രമേ ഉള്ളൂ. ഈ രാമക്ഷേത്രം പണിയുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് ആരെങ്കിലും ആവർത്തിക്കുന്നതിന് പിന്നിൽ യാതൊരു കഴമ്പുമില്ല. കാരണം കാലങ്ങളായി BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാന പ്രതിജ്ഞകളിൽ ഒന്ന് തന്നെ അതായിരുന്നു. അധികാരം നേടിയതിന്റെ മറവിൽ അവർ ചെയ്തിട്ടുള്ള അപരാധമല്ല രാമക്ഷേത്രം. രാമക്ഷേത്രം പടുത്തുയർത്താനായി അധികാരം തേടിയവരാണ് അവർ, അല്ലേ? തുടർച്ചയായി രണ്ടാം തവണയും അവർ അധികാരത്തിലെത്തി. പ്രകടന പത്രികയിൽ പറഞ്ഞതെല്ലാം ഒന്നൊന്നായി അവർ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. അതെങ്ങനെ തെറ്റാവും? രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അത് അവരുടെ വിജയമാണ്. വാക്കുപാലിക്കുന്ന ശീലം മാതൃകാപരവുമാണ്, അല്ലേ? അല്ലെങ്കിൽ തന്നെ അയോധ്യയിലല്ലാതെ മറ്റെവിടെയാണ് എച്ചിലാനന്ദ രാമൻ വാഴേണ്ടത്? കൊടുങ്ങല്ലൂരിൽ ജനിച്ച എച്ചിലാനന്ദൻ കറാച്ചിക്കാരന്റെ മനസ്സോടുകൂടി അയോധ്യയിലേക്ക് നോക്കി കരയുന്നത് താങ്കളുടെ നിർമ്മാണത്തിൽ സംഭവിച്ച പിശകുകൊണ്ടാണ്.
അതിനി ഒട്ടും പരിഹാരമില്ല. എച്ചിലാനന്ദന്മാരുടെ യൂദാസിയൻ സമ്പ്രദായത്തിലുള്ള ഈ ഒറ്റുബുദ്ധി പക്ഷേ പരിഹസിക്കപ്പെടാൻ തക്ക യോഗ്യതയുള്ളതുമാണ്. എന്നാൽ താങ്കളുടെ പ്രായത്തെ മാനിച്ച് കൂടുതൽ പറയാതെ pongan പോകുന്നു. ഒന്ന് മാത്രം പറയാം, രാമനെ BJP തട്ടിയെടുക്കുകയായിരുന്നില്ല. സ്വന്തം ബുദ്ധിയില്ലായ്മ കൊണ്ട് ഇതര രാഷ്ട്രീയ കക്ഷികൾ രാമനെ BJPക്ക് എടുത്തു നൽകുകയായിരുന്നു, അല്ലേ? പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണം ലഭിച്ചപ്പോൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ അത് നിരസിച്ചത് വലിയ അബദ്ധമായി മാറി, ശരിയല്ലേ? അതൊന്നും ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. പൊരിമത്സ്യാസക്തയും ഹാഷിഷബുവിന്റെ ലൈംഗിക പങ്കാളിയുമായ ഒരു നടന നാട്യ പ്രവർത്തക ഭരണഘടനയുടെ ആമുഖം ഫേസ്ബുക്കിൽ പങ്കിട്ടുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠയെ നേരിട്ടത്. അവർ മാത്രമല്ല, സമാന ബുദ്ധരായിട്ടുള്ള പല പുല്ലുപുകയരും അത് തന്നെ ചെയ്തു, തീർത്തും സംഘടിത ബുദ്ധിയോടെ. അതിലതിശയിക്കാനില്ല, എച്ചിലാനന്ദർ തന്നെയാണല്ലോ അവരും. ഭരണഘടനയോടോ ഈ രാജ്യത്തോടോ അവർക്കെന്തെങ്കിലും കൂറോ ആത്മാർത്ഥതയോ ഒന്നും ഉണ്ടായിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. കിട്ടിയ ടൂൾ കിറ്റിന് അനുസൃതമായി അവർ പ്രവർത്തിക്കുന്നു. സത്യത്തിൽ ജനശ്രദ്ധ കവരൽ പോലും ഇവരുടെ ആവശ്യമല്ല. ഇവറ്റകൾ സമ്പാദിച്ച കീർത്തിയും ഇവറ്റകളുടെ സ്വാർത്ഥ ബുദ്ധിയും സഹജമായ ഇവറ്റകളുടെ തള്ളേത്തല്ലി സ്വഭാവവും ഇന്ത്യാവിരുദ്ധരായിട്ടുള്ള തീവ്ര മതമൗലികവാദികൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നുവെന്ന് മാത്രം. എന്തായാലും പൊരിമത്സ്യാസക്തയുടെയും പുല്ലുപുകയ സംഘത്തിന്റെയും ആ നെറികേടിനെ ശ്രീ സന്ദീപ് വാര്യർ വളരെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട്, ഫലപ്രദമായും ലളിതമായും. അതുകൊണ്ട് ഇനി അതിന്മേൽ കൂടുതൽ വലിയൊരു നാവാട്ട് നടത്തേണ്ട ആവശ്യം ആർക്കും തന്നെ ഇല്ല. രാമന്റെ വിലാസം ഇനി പള്ളിപ്പറമ്പിൽ എന്നായിരിക്കുമെന്ന പരിഹാസത്തോടെ സ്വന്തം വേദന ശമിപ്പിക്കുന്ന ഒരുപാട് ദുർബല ചിത്തരെ പോങ്ങനിവിടെ കണ്ടു. അവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ചങ്കുകഴപ്പ് pongan തീർച്ചയായിട്ടും മനസ്സിലാകും. അത് ശമിപ്പിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യവുമാണ്. എന്നാൽ അറിയണം, നിങ്ങൾ പറയുന്ന യുക്തി വെച്ചാണെങ്കിൽ ഇവിടെ മാത്രമല്ല, അങ്ങ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള സകല ദേവാലയങ്ങൾ പോലും സത്യത്തിൽ നിലകൊള്ളുന്നത് രാമന്റെ പറമ്പിലാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ ചരിത്രത്തിനും മറിച്ചൊരു അഭിപ്രായമുണ്ടാവില്ല. നിങ്ങളുടെയൊക്കെ ചരിത്രബുദ്ധിക്ക് ഒരു 5 നൂറ്റാണ്ടിനപ്പുറം തൊടുന്ന ഉദ്ധാരണ സിദ്ധി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരം അബദ്ധങ്ങൾ പുലമ്പുന്നത്. എന്നാൽ സ്വന്തം ചങ്കുകഴപ്പിന് അത് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആയിക്കോളൂ. നിങ്ങൾ ആശ്വസിക്കുന്നതിൽ യാതൊരു കുറ്റവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എല്ലാവരും സമാധാനമായി സന്തോഷത്തോടെ കഴിയണമെന്ന് തന്നെയാണ് പോകേണ്ട ആഗ്രഹം. ഇന്നാട്ടിലെ ജനങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ചും സംഘടിത മതസമൂഹത്തെ പ്രീണിപ്പിക്കാനായി അസംഘടിത ജനതയെ അപമാനിച്ചും തസ്കര വാഴ്ച നടത്തുന്ന പിടിപ്പ് കെട്ടവനും ഭീരുവുമായിട്ടുള്ള ഒരു പടുപോഴൻ മതേതര രാഗത്തിൽ അയോധ്യയിലേക്ക് നോക്കി ഒന്ന് കുരച്ചു. സമസ്ത കേരളവും ആ കുരയിൽ കുളിർന്നു. എന്നാൽ നമ്മൾ അറിയണം, അയാളൊരു ഹ്യൂമൻ ഹൈനയാണ്. അതുകൊണ്ട് തന്നെ ചതിയും നികൃഷ്ടമായിട്ടുള്ള നീക്കങ്ങളും ക്രൂര സമീപനങ്ങളുമൊക്കെ അംഗീകരിക്കാവുന്നതാണ്. പരനാറിയിൽ നിന്ന് സുഗന്ധം വമിക്കണമെന്ന് ശഠിക്കുന്നത് ബുദ്ധിയല്ല, ഒട്ടും ബുദ്ധിയല്ല. അയാളെ pongan തീർത്തും അവഗണിക്കുന്നു. വെറും പരനാറി, ഒന്നിനും കൊള്ളില്ല. നവമാധ്യമങ്ങളുടെ സ്വാധീനശേഷിയും PR ഏജൻസികളുടെ കരുത്തും കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു പോഴൻ, അത്രയേ ഉള്ളൂ.
അയോധ്യയിലേക്ക് ക്ഷണം ലഭിച്ച മലയാളികളിൽ ഒരുവനായിരുന്നു ആ താരപുരുഷൻ. എന്നാൽ അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിച്ചു കളഞ്ഞു. രാമന്റെ അനുഗ്രഹത്തെക്കാൾ സുടുക്കളുടെ സഹകരണമാണ് ഇഹലോകവാസം സുഖസമൃദ്ധമാക്കാൻ ആവശ്യമെന്ന് അറിയാവുന്ന ആളായിരുന്നു ആ താരമെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ സുടുഭൂമിയിൽ നിന്നുള്ള തീവ്ര മതേതര സമ്മർദ്ദത്തെ അതിജീവിക്കാൻ മാത്രമുള്ള ഫാസിസം ആ താരത്തിൽ കുടികൊള്ളുന്നില്ലെന്ന് സാരം. വെറും താരം മാത്രമല്ല, ഘോരനായ നായരും കൂടിയാണ് ഡിയാൻ. സ്വാഭാവികമായും ഫാസിസം സഹജതയായി കാണപ്പെടേണ്ടതാണ്. എന്നാൽ മലയാളക്കരയുടെ തനിമയായ മൗദൂദിമാർക്ക് മതേതരത്വത്തിന്റെ ഹരിതാഭവും ജൈവികവുമായിട്ടുള്ള സ്വാധീനത്തെ മറികടക്കാൻ നായരായിട്ട് കൂടി ആ താരപുരുഷന് സാധിച്ചില്ല. ധാരാളം പണവും ഇഷ്ടംപോലെ പ്രശസ്തിയും കണ്ടമാനം ആദരവും എമ്പിടി പ്രായവുമൊക്കെ സമ്പാദിച്ചു. എന്നിട്ടും സ്വന്തം ഫാസിസത്തെ മാനിക്കാൻ ആ മനുഷ്യന് പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ നാട് മതേതരമുക്തമാകും? പോകണമെന്നേ പറയാനുള്ളൂ. വിശ്വാസ കാര്യങ്ങളിൽ അദ്ദേഹം മാതൃകയാക്കേണ്ടത് അദ്ദേഹത്തിന്റെ തന്നെ ഇച്ഛാക്കയായിട്ടുള്ള മഹാതാരത്തിന്റെ സവിശേഷമായിട്ടുള്ള ആ മതഭാവമാണ്. ചാണകസംഖ്യകളിൽ പോലും ആദരവും മതിപ്പും ഉണർത്തുന്നത്ര വേറിട്ട വൈരുദ്ധ്യാത്മക ഭൗതികവാദവും മതാചാര പരിപാലനവുമാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. തന്റെ അണിയാന്മാരായിട്ടുള്ള കമ്മിസുടു ദമ്പതികൾക്ക് ആഘോഷിക്കാനെന്ന പോലെ മോദിയുടെ കൺവെട്ടത്തു നിന്ന് മാറി കൈകെട്ടി നിൽക്കാനും, അതുപോലെ തന്നെ ചാണകസംഖ്യകളുടെ ആദരവിന് പാത്രമാകുന്ന നിലയിൽ മോദിക്ക് മുന്നിൽ കൂപ്പ് കൈകളോടുകൂടി ഒരുമാതിരി സനാതനധർമ്മക്കാരനെ പോലെ കാണപ്പെടാനും ആ മഹാതാരത്തിന് വൈഭവമുണ്ട്. മൗദൂദിക്കോട്ടൈ ലാലിബൻ അത് മാതൃകയാക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. അവസാനിപ്പിക്കാനായി ഒരു കാര്യം കൂടി പറയാം. സത്യത്തിൽ അയോധ്യയിലേക്ക് ക്ഷണിക്കേണ്ടിയിരുന്നത് ലാലിബിനെ ആയിരുന്നില്ല, പകരം മഹാതാരം കമ്മൂട്ടിയെ ആയിരുന്നു. അങ്ങനെ ഒരു നീക്കം നടന്നിരുന്നുവെങ്കിൽ അത് ശുദ്ധ മതേതരത്വത്തെ മാനിക്കുക മാത്രമല്ല, മാനവിക ബുദ്ധിയുടെ സാന്നിധ്യമുള്ള ഒരു രാഷ്ട്രീയ തന്ത്രവുമാകുമായിരുന്നു. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഈ ലാലിബിനേക്കാൾ അയോധ്യയിലേക്ക് ക്ഷണിക്കപ്പെടാനുള്ള അർഹതയും യോഗ്യതയും തീർച്ചയായും കമ്മൂട്ടിക്കായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ആ മനുഷ്യനിൽ സ്വന്തം വിശ്വാസം പരസ്യപ്പെടുത്താനുള്ള സത്യസന്ധതയുണ്ടായിരുന്നു. ഒരു യഥാർത്ഥ വിശ്വാസി ഒരിക്കലും ഇതരമത വിശ്വാസികളെ ശത്രുവായി കണക്കാക്കില്ല, അതെത്ര ഏകദൈവ വിശ്വാസിയാണെങ്കിൽ പോലും. കൊച്ചുവെന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ആത്മമിത്രമായിട്ടുള്ള ബിലാൽ അബ്ദുള്ളയോ സനോഷോ അല്ലെങ്കിൽ മുഹമ്മദ് സജീവോ നിഷാദ് സുലൈമാനോ ഫൈസലോ ഇവരാരും ഇതുവരെ എന്നെ സംഖ്യയെന്ന് വിളിച്ചിട്ടില്ല. അവരെല്ലാം വിശ്വാസികളാണ്. അവരുടെ അത്ര വിശ്വാസമൊന്നുമില്ലെങ്കിലും ഈ pongan എല്ലാ മതസ്ഥരുടെയും ദൈവങ്ങളുമായി വളരെ നല്ല സൗഹൃദം പങ്കിടുന്ന ആളാണെന്ന് അവർക്കെല്ലാം അറിയാം. അവരും ഞാനുമൊന്നും വർഗീയവാദികളല്ല. അതുപോലെ യഥാർത്ഥ വിശ്വാസികളും യഥാർത്ഥ അവിശ്വാസികളും ഒരിക്കലും ഒരു മതസ്ഥരെയും വെറുക്കുകയുമില്ല, മതവെറിയരെ ഭയക്കുകയുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ക്ഷണിച്ചിരുന്നുവെങ്കിൽ നമുക്കറിയാമായിരുന്നു കമ്മൂട്ടിയുടെ വിശ്വാസ നിലവാരത്തിന്റെ മാറ്റ്. pongan ഉറച്ചു വിശ്വസിക്കുന്നു, ക്ഷണം കിട്ടിയിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ അയോധ്യയിലേക്ക് സധൈര്യം പോകുമായിരുന്നുവെന്ന്. അങ്ങനെ ക്ഷണിക്കപ്പെടുകയും ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അത് നൽകുന്ന സന്ദേശം എത്രയോ ഉദാത്തമാകുമായിരുന്നു, അല്ലേ? പോയ ബുദ്ധി ഏത് laliban പിടിച്ചാലും കിട്ടില്ല. പോട്ടെ, സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളോട് വിവേകപൂർവ്വം പെരുമാറുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് ആ നിലയിലേക്ക് ഉയരാൻ ഇനിയെങ്കിലും നമുക്കെല്ലാം സാധിക്കട്ടെ. വിൽക്കാനുള്ളത് വെറുപ്പാണെങ്കിൽ തുടങ്ങേണ്ടത് സ്നേഹത്തിന്റെ കടയല്ല. അതുപോലെ വെറുപ്പ് വിൽക്കുന്നവരുടെ അടുത്ത് സ്നേഹം വാങ്ങാൻ ചെല്ലുകയും അരുത്. ഈ എച്ചിലാനന്ദൻ, പൊരിമത്സ്യാസക്ത, തെരുവിലോത്ത് വിലസുന്ന മുൻ മേനോത്തി പാറുക്കുട്ടി, നുണയിടത്ത് സുനിലൻ, സ്ത്രീചിത്രൻ, സുടുമലഭോജിയായിട്ടുള്ള കനേഡിയൻ അക്കച്ചി, തസ്കര കവയത്രിയായിട്ടുള്ള നിപ്പ ദിശാന്തൻ, ആത്മാനുരാഗിണിയായ ഡബിൾക്കുട്ടി ടീച്ചർ, അല്പബുദ്ധനും താതദ്വയനും വിഡ്ഢികളുടെ സോക്രട്ടീസുമായിട്ടുള്ള ദീപക്കൻ, ഇങ്ങനെ ഇങ്ങനെ നവമാധ്യമങ്ങളിലൂടെ മലയാളക്കരയിൽ വെറുപ്പ് വിറ്റ് ഉപജീവനം കഴിക്കുന്ന എത്രയോ പടുവാന്തകളുണ്ട്. ആദർശത്തിന്റെയും ആശയസമ്പുഷ്ടിയുടെയും കാലികതയുടെയും ഒക്കെ നിറങ്ങൾ പൂശി ആകർഷകമാക്കിക്കൊണ്ട് അവറ്റകൾ നവമാധ്യമങ്ങളിലൂടെ ഈ മലയാളക്കരയിൽ വിൽക്കുന്നത് വെറുപ്പാണ്. അവർ ആഘോഷിക്കപ്പെടുന്ന കാലത്തോളം ഈ നാട് ഭൂമിയിലെ നരകമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഇരുകാലി കഴുതകൾ ഒരു കാര്യം ഓർത്താൽ നന്നായിരുന്നു. ഇത് ഡിജിറ്റൽ യുഗമാണ്. ഇവിടെ നുണകൾ എപ്പോഴും ചാപിള്ളകളാകും, അല്ലെങ്കിൽ അല്പായുസുകളാവും. അക്കാര്യം മനസ്സിലാക്കേണ്ടത് ഇന്നാട്ടിലെ എച്ചിലാനന്ദന്മാരാണ്. ആ ഓർമ്മയോടെ വേണം ഇക്കാലത്ത് നാവടി നടത്താൻ. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ എച്ചിലാനന്ദന്മാരും പൊരിമത്സ്യാസക്തകളുമൊക്കെ കേരളീയ സമൂഹത്തിൽ കിടന്ന് പുളയ്ക്കുന്നത്. എന്നാൽ ഇവയുടെയൊക്കെ ശരിയായ അർത്ഥം എന്താണെന്ന് ഇവറ്റകൾക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. നീതിബോധമുള്ളവരായിരുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്ക് എതിരായി നിലകൊള്ളാൻ ഇവറ്റകൾക്ക് കഴിയില്ലായിരുന്നു. ഈ ശബരിമല വിഷയത്തിൽ കോടതി വിധിയെ ഇവർ വല്ലാതെ കണ്ടു മാനിക്കുന്നതും കോടതി വിധി നടപ്പിലാക്കാൻ നീതിക്ക് നിരക്കാത്ത നിലയിൽ ഇവറ്റകൾ കിണഞ്ഞു ശ്രമിച്ചതും നമ്മളൊക്കെ കണ്ടതാണ്. അതുപോട്ടെ. അതുപോലെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന കൂട്ടരായിരുന്നുവെങ്കിൽ തങ്ങളുടെ വിയോജിപ്പിന് ഇരപ്പെടുന്ന മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കാനുള്ള വകതിരിവ് തീർച്ചയായും ഇവറ്റകൾ കാണിക്കുമായിരുന്നു, അല്ലേ? സമത്വ ബുദ്ധിയുള്ളവരായിരുന്നെങ്കിലോ? സ്വജനപക്ഷപാതവും സമത്വവും ഒരു നുകത്തിൽ പോകുന്നവരല്ലെന്ന തിരിച്ചറിവ് ഇവറ്റകൾക്ക് തീർച്ചയായും കണ്ടേനെ, ശരിയല്ലേ? സാഹോദര്യത്തിന്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. ആ വാക്കിന്റെ പൊരുളറിഞ്ഞിരുന്നുവെങ്കിൽ സംഘിസുടു വേർതിരിവ് കൂടാതെ സമഭാവനയോടെ വിഷയങ്ങളെ സമീപിക്കാൻ തീർച്ചയായും ഇവറ്റകൾക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതിനെപ്പറ്റിയൊക്കെ എച്ചിലാനന്ദന്മാരും അതുപോലെ തന്നെ നമ്മുടെ പൊരിമത്സ്യാസക്തകളുമൊക്കെ പറഞ്ഞാൽ അത് വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗത്തേക്കാൾ അശ്ലീലമായി പോകുമെന്ന് pongan പറഞ്ഞത്. അവരൊക്കെ ഇനിയും അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ താമരയുടെ വളർച്ചയ്ക്കുള്ള വളം BJPക്ക് വേറെ തേടേണ്ട കാര്യം വരില്ലെന്ന് മാത്രം. അതാണ് സത്യം. അല്ലാതെ ഈ എച്ചിലാനന്ദന്മാരെ കൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവുമോ? ഇല്ല. സംഗതി അത്രയേ ഉള്ളൂ. നിർത്താം. ഒരു കാര്യത്തിലാണ് pongan സങ്കടം. ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യൻ പൗരത്വം പേറുകയും ചെയ്യുന്ന ഇവർ ഏറെക്കുറെ ഒരു അഭയാർത്ഥിയുടെ മനോഭാവത്തോടെയാവും ഇവിടെ ജീവിക്കുന്നത്. പാവം എച്ചിലാനന്ദന്മാരും പൊരിമത്സ്യാസക്തകളും. മലയാളം സംസാരിക്കുന്ന ചൈനക്കാരും പാകിസ്ഥാനികളും അഫ്ഗാനികളും അതുപോലെ തന്നെ ഫലസ്തീനികളുമൊക്കെയായി അവർ ഈ മഹാരാജ്യത്ത് കഴിയുന്നു. സകലതിനെയും പിടിച്ച് അവരവരുടെ മാനസ രാഷ്ട്രങ്ങളിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്, അല്ലേ?
അതിനായി അധികാരികളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ അത്രയും മതി. സകല നാറികളും കൂടി വാവിട്ട് നിലവിളിക്കും. അത്രയേ ചെയ്യൂ അവർ. ഇവറ്റകൾ ഒരിടത്തേക്കും പോകില്ല. ഈ രാജ്യത്തല്ലാതെ മറ്റൊരിടത്തും തങ്ങളുടെ നാറിയ സ്വഭാവം ചിലവാകില്ലെന്ന തിരിച്ചറിവ് ഇവർക്കുണ്ട്. മറ്റെവിടെയെങ്കിലും ചെന്ന് ഇങ്ങനെ തനിക്കൊണം കാണിച്ചാൽ ശരീരം ഉണ്ടത്തുള വീണ് അരിപ്പയാകുമെന്ന് ഈ നായിൻ്റെ മക്കൾക്കറിയാം. അതുകൊണ്ട് എങ്ങോട്ടും പോകില്ല. നാട് നരകമാക്കിക്കൊണ്ട് ഈ രാജ്യം നൽകുന്ന സുരക്ഷയുടെ സൗജന്യം പറ്റി കാലന് പോലും വേണ്ടാത്തവരായി കാലങ്ങളോളം ഇവറ്റകളിങ്ങനെ കഴിയും. നാടിനെ ഒറ്റുകൊടുക്കുന്ന യൂദാസിൻ്റെ മക്കളായി അങ്ങനെ. അവർക്ക് നൽകാൻ പോങ്ങൻ്റെ കൈവശം ഒന്നേ ഉള്ളൂ. അത് നൽകിക്കൊണ്ട് pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നൽകട്ടെ, എന്നാ പിടിച്ചു.
Silly you, what did you think? He stayed for life 'cause he bought you a drink. She'll skirt disease, hey pretty please.